Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. പിന്നെ നമ്മുടെ Dreamy Garden നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Dreamy Garden homely പ്ലാന്റ്സിൻ്റെ ചെറിയൊരു പോർഷനാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം നമുക്ക് ആ ഒരു പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ ഒരു പിന്നെ ഹെൽത്തും ഫ്രഷ്നെസ്സും ഒക്കെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ഫുൾ വീഡിയോ കണ്ടിട്ട് പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് കയ്യിൽ സ്റ്റോക്ക് ഇല്ലാത്ത ചെടികൾ ഈ വീഡിയോ എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. അത് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് rare plants, rare variety, homely plants തന്നെ ഒരുപാട് റെയർ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുവാണെങ്കിൽ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ വീഡിയോ ഫുള്ളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇത് കോറിയോപ്സിസ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. അങ്ങനെ ഒരുപാട് rare varieties made in hair എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് പ്ലാന്റ്സ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇത് റെഡ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പ്ലാന്റ് ആണ്. അപ്പോൾ അതുപോലെ നമ്മുടെ ഒരുപാട് റെയർ വെറൈറ്റീസിനകത്ത് ഉൾപ്പെടുന്നതാണ് നമ്മുടെ ഈ ഒരു fish bone cactus, African iris. അതൊക്കെ റെയറാണ് കേട്ടോ. വളരെ കുറച്ച് തൈകളെ ഉണ്ടാകത്തുള്ളൂ. അതൊക്കെ ഇത് ഏഞ്ചലോനിയ എന്ന് പറയുന്നത് ദിവസവും വീട്ടിൽ പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏഞ്ചലോനിയ വളരെ ബെസ്റ്റ് ഓപ്ഷനാണ്. അതുപോലെ നമ്മുടെ ഈ ഒരു ലക്ഷ്മി മുല്ല എന്നാണ് ഞങ്ങളൊക്കെ പറയുക, വേറെ ID name ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് തീർച്ചയായിട്ടും നിറയെ പൂക്കളാണ്, എന്നും പൂവുണ്ടാവും. വീട് നിറയെ ഒരുപാട് നമുക്ക് പഴയ നമ്മുടെ ഒരുപാട് ചെടികളുണ്ടല്ലോ. അപ്പോൾ ആ ചെടികളുടെ കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ടു പോയത് വേണമെന്ന് ആഗ്രഹിക്കുന്ന പോലെ കമ്മൽ ചെടി, 4 മണി, 10 മണി അങ്ങനെയൊക്കെയുള്ള ചെടികൾ. അതുപോലെ പുതിയ മോഡലാണെങ്കിൽ റെഡ് റിപ്സാലിസ്, ഇതൊക്കെ ഒന്ന് ഹാങ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് നമുക്ക് ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിറയെ നല്ല പേൾസ് മുത്തുമണി പോലെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഹാങ് ചെയ്തിടാൻ പറ്റും നല്ല കളറിൽ. അതുപോലത്തെ കാറ്റ്സ് ക്ലോ, ഇതൊക്കെ വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 50 രൂപയുള്ളൂ കാറ്റ്സ് ക്ലോയ്ക്ക്. അതുപോലെ വിങ്കയുടെ കുറച്ച് വെറൈറ്റീസേ ഉള്ളൂ, ബാക്കിയൊക്കെ സ്റ്റോക്കൗട്ടായി വരുന്നുണ്ട്. പിന്നെ നമ്മൾ അഡിനിയം ന്യൂ സ്റ്റോക്ക് വെറൈറ്റീസ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇടുന്നതാണ്. ബ്ലൂ ഡേയ്സ് ഉണ്ട്, ഗാർലിക് വൈൻ ഉണ്ട്. ഗാർലിക് വൈൻ ഇവിടെ നമ്മുടെ ഗാർഡൻ്റെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്തേക്കുന്ന നല്ല ഭംഗിയായിട്ട് നിറയെ പൂക്കളായിട്ട് നിൽപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീടിൻ്റെ ഈ ഒരു പിങ്ക് വൈറ്റോടെ കളറിന് ആ ഒരു കളറിന് തന്നെ ഒരു വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ. സത്യമായിട്ട് നിറയെ കൊലയായിട്ട് നമ്മുടെ ഇലകൾ കാണാത്ത പോലെ പൂ ഉണ്ടാവുന്നുണ്ട്. ഇത് വെരിഗേറ്റഡ് ഗന്ധരാജ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലീഫ് കണ്ടില്ലേ, ഒരു യെല്ലോയും ഗ്രീനും ചേർന്ന നല്ല ഭംഗിയുള്ള ലീഫാണ്. പൂവുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും എല്ലാം നമുക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ സിങ്കോണിയത്തിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. വീഡിയോ നിങ്ങൾ ഫുള്ള് കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ സ്ക്രീൻഷോട്ട് തന്നെ അയക്കാൻ ശ്രമിക്കണം. കാരണം സിങ്കോണിയം എന്ന് പറയുക അല്ലെങ്കിൽ ഫിലോഡെൻഡ്രോൺ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കെല്ലാം അയക്കുക, നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് എല്ലാ കാര്യങ്ങളോടൊപ്പമാണ് സമയം കണ്ടെത്തി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് അപ്പോൾ അതിൻ്റെ വീഡിയോ ഇടാൻ ഫോട്ടോ ഇട്ട് തരിക, പ്രൈസ് വീണ്ടും ഇടുക എന്ന് പറഞ്ഞപ്പോൾ നല്ല പ്രയാസമാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ, ഞാൻ അതുകൊണ്ടാണ് സമയമെടുത്ത് അതിൻ്റെ പ്ലാൻ സൈസ്, അതിൻ്റെ റേറ്റ്, എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറയുന്നത്. അതുപോലെ നമുക്ക് payment mode Google Pay, PhonePe ആണ്. നെറ്റ് ട്രാൻസ്ഫർ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ പിങ്ക് പൗഡർ പഫ് എന്ന് പറയുന്നതിൻ്റെ കട്ടിങ്ങുള്ളൂ, അതിൻ്റെ തൈ റൂട്ടഡ് അല്ല കേട്ടോ. അപ്പോൾ സിങ്കോണി വെറൈറ്റീസ് ആണ്. സിങ്കോണി കോൺഫിറ്റി എന്ന് പറഞ്ഞിട്ടൊരു നല്ല റെയർ ആണ് അതിൻ്റെ കളർ കാണാൻ. ഇത് ചോക്ലേറ്റ് സിങ്കോണിയാണ്. നല്ല ഭംഗിയുള്ളൊരു സിങ്കോണിയ വെറൈറ്റിയാണ്. ഒരുപാട് വെറൈറ്റീസ്. ഇതാണ് നമ്മുടെ ആ ലീഫ് കണ്ടില്ലേ, ഇത് നമുക്ക് ക്രോട്ടൺ പ്ലാന്റ് പോലെ നല്ല ലീഫിയായിട്ട് തന്നെ വളർത്തിക്കൊണ്ട് പോകാം. ഗ്രൗണ്ട് ഓർക്കിഡ് ഒരു 40 രൂപയുള്ളൂ. അപ്പോൾ ഒരു 5 രൂപ തൊട്ടൊരു 70 രൂപ വരെയുള്ള പ്ലാന്റ്സ് ആണ് മാക്സിമം. 70-75 രൂപ വരെയുള്ള പ്ലാന്റ്സ് ആണ് മാക്സിമം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഇത് എന്താണ് പറയണ്ടേ, ഇപ്പോൾ ഇത് കൊറിയർ സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ DTDC professional courier, speed post വേണമെങ്കിൽ, അല്ലെങ്കിൽ KSRTC parcel service വേണമെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് അയച്ചു തരുന്നതാണ്. എങ്കിൽ എല്ലാവരും കൂടുതലും ചൂസ് ചെയ്യുന്നത് DTDC ആയതുകൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നത് കേട്ടോ. പിന്നെ ഇത് ഒരു ഓണത്തിന് മുന്നേയായിട്ട് വരുന്ന, നിങ്ങൾക്ക് ഓണം ആ ഒരു തിരക്കിന് മുന്നേയായിട്ട് തന്നെ മാക്സിമം ചെടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനും വീട് നല്ല ഭംഗിയായിട്ട് ഓണത്തിന് നമ്മുടെ വീടൊക്കെ നല്ല ഗാർഡനായിട്ട് നല്ല സെറ്റ് ചെയ്ത് പൂക്കളും ചെടികളും ഫേൺസ് വെറൈറ്റീസും ഒക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ചാൻസാണ്. ഫേൺസ് തന്നെ സിൽവർ ഫേൺ ഉണ്ട്, നമ്മുടെ ഫിഷ് ടൈൽ ഫേൺ ഉണ്ട്, പിന്നെ ബട്ടൺ ഫേൺ ഉണ്ട്, പിന്നെ എന്താണ് നമ്മുടെ ഹാർട്ട് ലീഫ് ഫേൺ ഉണ്ട്, ട്വിസ്റ്റഡ് ഫേൺ ഉണ്ട്, പിന്നെ ബൂസ്റ്റൺ ഫേൺ ഉണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ്. പീക്കോക്ക് ഫേൺ ഉണ്ട് കേട്ടോ. പീക്കോക്ക് ഫേണിൻ്റെ പ്രത്യേകത ഞാൻ പറയണ്ടല്ലോ, പീക്കോക്കിൻ്റെ കളറാണ് അതിൻ്റെ. പുതിയ ലീഫിന് തണലത്ത് നിൽക്കുവാണെങ്കിൽ നല്ല പീക്കോക്കിൻ്റെ കളറാണ് അതിൻ്റെ ഫേണിന് ഇലയ്ക്ക് കേട്ടോ. പിന്നെ പോത്തോസ് തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നിങ്ങളുടെ കയ്യിലുള്ളതില്ലാത്ത ഒത്തിരി കളക്ഷൻസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിൽ കാണത്തില്ലല്ലോ, ഇല്ലാത്ത കളറുകൾ, ഇല്ലാത്ത വെറൈറ്റീസ്, റെയർ കളേഴ്സൊക്കെ നോക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതിനകത്ത് നോക്കി ചൂസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആൾക്കാർക്കൊക്കെ നമ്മുടെ ചാനൽ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഗിവ് അവയുടെ ഫസ്റ്റ് വിന്നറെ പ്ലാന്റ് ഞാൻ അയച്ചിട്ടുണ്ട്. ഇത് അപ്പോൾ ഇനി ഇതുപോലെ ഗിവ് അവേ വരുന്നുണ്ട്. തീർച്ചയായിട്ടും പ്ലാന്റ്സ് ഒന്നും വാങ്ങിക്കാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഗിവ് അവേയിൽ പങ്കെടുത്ത് ഫ്രീ പ്ലാന്റ്സ്, ഫ്രീ ആയിട്ട് പ്ലാന്റ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ ഈ പ്ലാന്റ് വാങ്ങിക്കുന്ന, ഹോംലി പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാവർക്കും നിങ്ങളുടെ കൊറിയർ ചാർജ് നിങ്ങൾക്കൊരു നഷ്ടം വരത്തില്ല, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. വാങ്ങിച്ച ആൾക്കാർക്കൊക്കെ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ചാനലിലൊന്ന് നല്ല കമൻസ് ഒക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം എത്ര സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, എത്ര നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കിട്ടിയിട്ടുള്ളത്, എത്ര പെട്ടെന്നാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തന്നിട്ടുള്ളത്. മെസ്സേജാണ് നമുക്ക് വാട്സപ്പിൽ വരുന്ന മെസ്സേജിന് എത്ര പെട്ടെന്നാണ് നമ്മളത് പ്ലാന്റ്സ് ഓർഡർ എടുക്കുകയും പ്ലാന്റ്സ് അയക്കുകയും ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അവധി വരികയോ മറ്റെന്തെങ്കിലും എമർജൻസിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. അല്ലെങ്കിൽ ഒരു 1 വീക്ക് ഞാൻ പറഞ്ഞാലും ഒരു 2-3 ദിവസത്തിനുള്ളിൽ എല്ലാവർക്കും ഞാൻ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ തമിഴ്നാടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. ഒരുപാട് സ്നേഹത്തോട് നമ്മളോട് സംസാരിക്കുന്നവർ, ഒരുപാട് പ്ലാന്റ്സ് ഒരു ബൾക്കായിട്ട് പ്ലാന്റ്സ് എടുക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവർ നമുക്കുണ്ട്. ഒത്തിരി ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇത് കേൾക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം. പ്ലാന്റ്സ് വാങ്ങിച്ചവരൊക്കെ പറ്റുമെങ്കിലൊന്ന് സപ്പോർട്ടാണ് എനിക്ക്. സബ്സ്ക്രൈബ് ചെയ്യുകയും നല്ലൊരു കമൻറ്റ് തരികയും അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്ന നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള നല്ല പാക്കിങ്ങിൽ നല്ല പ്ലാന്റ്സ് കിട്ടിയെന്ന് പറയുമ്പോൾ നിങ്ങളെക്കാട്ട് കൂടുതൽ ഞാനാണ് ഹാപ്പി ആവുന്നത്. അതുപോലെ തുടക്കം തൊട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അനിയത്തിമാരുണ്ട്. എല്ലാവർക്കും ഒരുപാട് എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം. നിങ്ങളൊക്കെ എൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ കുറവുകളോ പറഞ്ഞതിലോ ചെയ്യുന്നതിലോ എവിടെയെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എന്തെങ്കിലും തിരുത്തൽ വരണമെങ്കിൽ ഞാനത് തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. എങ്കിലും എൻ്റെ മാക്സിമം എല്ലാം നല്ല രീതിയിൽ എത്തണം, എല്ലാവർക്കും സേഫായിട്ട് കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. 1 വീക്കിൽ കൂടുതലെടുത്ത ദൂരേക്കൊക്കെ നമ്മൾ അയക്കുമ്പോൾ പോലും പ്ലാന്റ്സൊക്കെ ദൈവാനുഗ്രഹം കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആർക്കും ഒരു വിഷമം വരാത്ത രീതിയിൽ. ഇത് നമ്മുടെ ബോൺമീലാണ്, എല്ലാവരും വാങ്ങിക്കുക. നമ്മുടെ ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ നല്ലതാണ്. നമ്മളത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. സ്പെഷ്യൽ വൈറ്റ് DAP ഉണ്ട്, അഡിനിയം അറബിക്കും ഉണ്ട്, കോംബോ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും okay, thanks for watching, take care, bye.